അടിസ്ഥാന മേഖലയുടെ ത്വരിതമായ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തേക്കുള്ള വാർഷിക ബജറ്റ് പ്രസിഡന്റ് വസീമ വേളേരിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് PCA നൂർ അവതരിപ്പിച്ചു.
703 രൂപ സേവന മേഖലയിലും 2,14,14,940 രൂപ പഞ്ചായത്ത് തല മേഖലയിലും ചിലവഴിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൽ നിന്ന് 2024-25 വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന ഫണ്ടിന്റെ വിവരങ്ങൾ: നീക്കിയിരിപ്പ് 44,30,952. സാധാരണ വിഹിതം ജനറൽ 3,29,81,000. പ്രത്യേക ഘടക പദ്ധതി SCP 1,22,31,000. ധനകാര്യ കമ്മീഷൻ അവാർഡ് 57,82,000. ധനകാര്യ കമ്മീഷൻ അവാർഡ് കുടിവെള്ളം 43,36,500. ധനകാര്യ കമ്മീഷൻ അവാർഡ് 43,36,500. റോഡിതരം മെയിൻ്റനൻസ് ഗ്രാന്റ് 1,75,73,000. തനത് ഫണ്ട് 70,69,000. ആകെ 8,87,39,952. കുറ്റിപ്പുറം ബ്ലോക്ക്.
10,07,90,036 വരവും 10,22,41,567 ചിലവും 29,79,421 നീക്കിയിരിപ്പുമുള്ള ബജറ്റിൽ ആരോഗ്യ ഉൽപാദന മേഖലയ്ക്കും കാർഷിക ഭവന നിർമ്മാണ മേഖലയ്ക്കുമാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളത്. കൂടാതെ ഭിന്നശേഷി, വയോജനക്ഷേമം, പട്ടികജാതി വികസനം, വനിതാ ശിശുക്ഷേമം, കലാസംസ്കാരം, വിദ്യാഭ്യാസം, യുവജനക്ഷേമം എന്നിവയ്ക്കും ഊന്നൽ നൽകിയിട്ടുണ്ട്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ കാർഷികാഭിവൃദ്ധിയും ആരോഗ്യ സംരക്ഷണവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നൂതന പദ്ധതിയായി ജൈവരീതിയിൽ കൃഷി ചെയ്ത നെല്ല് സംസ്കരിച്ച് അരിയാക്കി വിതരണം ചെയ്യാൻ വ്യവസായ എസ്റ്റേറ്റിൽ പുതിയ സംരംഭം തുടങ്ങാൻ ബജറ്റിൽ വിഹിതം വകയിരുത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ അംഗൻവാടികൾക്കും സ്വന്തം കെട്ടിടം നിർമ്മിക്കാനും അംഗൻവാടികൾ ഹൈടെക് ആക്കുന്നതിനും തുക വകയിരുത്തി. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് 1 കോടി 10 ലക്ഷം രൂപ ബജറ്റിൽ തുക നീക്കിവച്ചിട്ടുണ്ട്. കണ്ണാശുപത്രി, ഫിസിയോതെറാപ്പി, വയോജന വാർഡ് എന്നിവയ്ക്ക് ഫർണിച്ചറും അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിനും തുക നീക്കിവച്ചിട്ടുണ്ട്. സായാഹ്ന ഒപിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ തുക വകയിരുത്തി. ക്ഷേമകാര്യ standing committee chairman O K Zubair, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ എടത്തടത്തിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാനുപ്പ മാസ്റ്റർ, ഹസീന ഇബ്രാഹിം, നസീറ പറത്തൊടി, ആതവനാട് ഗ്രാമപഞ്ചായത്ത് vice president K T Haris, K T Azad, P Mansoor master, P V Nasimuddin, K M Abdurahman, Bushra Nasar, Sahira Chakkungal, K C Sreedharan, P Farsana, Rimsani Sahir, K E Shaheer master, C Thasliya, BDO M Haridas, joint P V Shilji എന്നിവർ സംസാരിച്ചു.